A plus B the whole square നമുക്ക് കണ്ടുപിടിക്കാം. ഹായ് പ്രിയപ്പെട്ടവരെ, ഞാൻ ഒരു കണക്കിട്ടിരുന്നു. ഒന്ന് രണ്ട് കണക്കിപ്പോൾ ഇട്ടിട്ടുണ്ട്. അതിൽ A plus B the whole square അത് എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന് കുട്ടികളെ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് വളരെ സ്ലോയിലായിരിക്കും പറയുന്നത്. ഞാൻ കണക്കൊക്കെ ചെയ്യുമ്പം വളരെ സ്ലോയിലാണ് ചെയ്യുന്നത്. ഇതൊക്കെ ആർക്കും അറിഞ്ഞൂടാത്തതാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടുള്ള കമൻറ്റുകൾ വരുന്നുണ്ട്. പക്ഷേ കുട്ടികൾക്ക് ഇത് അറിഞ്ഞൂടല്ലോ. അപ്പോൾ അറിയാമെന്നുള്ള കുട്ടികൾ ക്ഷമിക്കുക, അറിഞ്ഞുകൂടാത്ത കുട്ടികൾക്ക് ഇത് ഭാവിയിൽ പ്രയോജനം ചെയ്യും എന്ന് ഞാൻ വിചാരിക്കുന്നു. അവർ പല പ്രാവശ്യം അത് കാണുമ്പോൾ കുട്ടികളുടെ മനസ്സിലത് ഉറപ്പിക്കും എങ്ങനെയാണ് ഈ കണക്ക് ചെയ്യേണ്ടതെന്ന്. അതുപോലെ തന്നെ പല കണക്കുകളും നമ്മൾ കറക്റ്റായിട്ട് ആൻസർ പറയുമ്പം അതല്ല, ഇതാണ് ശരി എന്ന് പറയുന്നവരുണ്ട്. പിന്നെ ഞാൻ 7ാം ക്ലാസ്സിലെ പുസ്തകമാണ് ഇപ്പം ഫോളോ ചെയ്ത് കുറച്ച് കണക്കുകൾ ഇടുന്നത്. അതിന് പുറമേ കുറേ കണക്കുകൾ ഇടുന്നുണ്ട്. ഇപ്പം A plus B the whole square എന്നൊക്കെ പറയുന്നത് 7ാം ക്ലാസ്സിലുള്ളതല്ല, അത് 8ാം ക്ലാസ്സിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. 7ാം ക്ലാസ്സിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും എനിക്കറിയാവുന്ന കുറച്ച് കണക്കുകൾ പറയാം. ഒരുപാട് രക്ഷകർത്താക്കൾ ഇത് നിർത്തിക്കളയരുതേ, തുടരണേ എന്ന് പറഞ്ഞു. പക്ഷേ വേറെ കാര്യം എന്തെന്ന് വെച്ചാൽ, കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു കണക്കിട്ടു. അപ്പോൾ ഒരു സംഖ്യാശ്രേണിയാണ്, അതായത് സീരീസായിട്ട് ഇട്ടതാണ്. അപ്പോൾ ഇടുമ്പോൾ അതിൻ്റെ ലാസ്റ്റിൽ എത്ര കൂട്ടിയാൽ അടുത്തത് കിട്ടും അത് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി ഒരു കുട്ടിക്ക് നമ്മളെങ്ങനെ ആണ് പറഞ്ഞു കൊടുക്കേണ്ടത് ആ രീതിയിലാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗം എടുത്തു വെച്ചിട്ട് ഇത് തെറ്റാണെന്ന് പറയുകയും തർക്കിക്കുകയും പിള്ളേർക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കുകയും ചെയ്യുന്ന രീതിയിലുള്ള കമൻ്റ് ഇട്ടാൽ അത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ശരിയായ രീതിയിലല്ലാത്ത കമൻറ്റുകൾ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അത് കണ്ടിട്ട് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ കുട്ടികളെ ഉദ്ദേശിച്ചാണ് ഇടുന്നത്. അപ്പോൾ അതനുസരിച്ച് ഈ കണക്കുകൾ ശ്രദ്ധിക്കേണ്ടതാണെന്ന് ഒരു അപേക്ഷ കൂടിയുണ്ട്. അപ്പം നമുക്ക് കണക്കിലേക്ക് പോകാം. A plus B the whole square. അപ്പോൾ ഇത് ഇട്ടപ്പം മിക്ക ആൾക്കാർ ശരി ഉത്തരം പറഞ്ഞു. ഇത് പഴയ ഒരു ഫോർമുലയായിട്ട് പലർക്കും അറിയാം. പക്ഷേ കുട്ടികളെ സംബന്ധിച്ച് അവർ എന്നും ഓർമ്മിച്ചിരിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇതെങ്ങനെ വന്നു, ഇതനുസരിച്ച് പല കണക്കുകളും പിന്നീട് ചെയ്യേണ്ടി വരും. അപ്പോൾ കുട്ടികൾക്ക് ഇതെങ്ങനെയാണ് ഈ കണക്ക് വന്നതെന്ന് നമ്മൾ മനസ്സിലാക്കി കൊടുക്കേണ്ടത് ഒരാവശ്യമാണ്. അപ്പോൾ ഈ A plus B the whole square എന്ന് പറയുന്നത് നമുക്ക് സാധാരണ ഒരു 9 സ്ക്വയർ എന്ന് പറഞ്ഞാൽ നമ്മൾ അതിനെ എങ്ങനെ വിശദീകരിച്ചെഴുതും? 9 × 9 എന്ന് പറഞ്ഞതുപോലെ. എന്നിട്ട് നമ്മൾ ആ 9 9 കൂടെ ഗുണിച്ച് 81.
എന്ന് എഴുതും. അതുപോലെ ഇവിടെയും ഇതിനെ നമുക്ക് ഇതുപോലെ വിശദമായിട്ട് എഴുതിയിട്ട് അതിനെ ഗുണിച്ച് കിട്ടുന്ന ഉത്തരമാണ് എല്ലാവരും എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് വിശദീകരിച്ചെഴുതാം? A plus B into A plus B, ശരിയാണല്ലോ. അപ്പം നമ്മൾ ഗുണിക്കാൻ വേണ്ടി എങ്ങനെയാണ് എഴുതുന്നത്? എ പ്ലസ് ബി ഗുണം എ പ്ലസ് ബി. അപ്പോൾ ഈ രീതിയിലൊക്കെ കുട്ടിയൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്ക് മനസ്സിലാവും. നമ്മൾ ഒരു കണക്ക് ചെയ്ത് കാണിക്കുമ്പോഴാണ് അവർക്ക് പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ നമുക്ക് ഗുണിക്കാം. എയും എയും കൂടെ ഗുണിച്ചു. നമ്മൾ ഇവിടെ ഒൻപതും ഒൻപതും കൂടെ ഗുണിച്ചപ്പോഴാണ് 9 സ്ക്വയർ എന്ന് എഴുതിയത്. അതുപോലെ എയും എയും കൂടെ ഗുണിക്കുമ്പോൾ എ സ്ക്വയർ, എയുടെ ഇരട്ടിയാണ്. അതായത് ഒമ്പതിനെ ഒമ്പത് കൊണ്ട് ഗുണിച്ച ഇവിടെ സംഖ്യയില്ല, എത്രയാണ് സംഖ്യയുടെ വിലയെന്ന് നമുക്കറിയില്ല. അപ്പം എയും എയും കൂടെ ഗുണിച്ചപ്പം എ സ്ക്വയർ. ഇനി ഈ എയെ ബിയുമായിട്ട് ഗുണിക്കുമ്പം നമുക്ക് എന്ത് കിട്ടും? എയും ബിയും. അപ്പോൾ അടുത്ത ചിഹ്നം എന്താണ്? പ്ലസ് ആണ്. അപ്പോൾ പ്ലസ് എയും ബിയും കൂടെ ഗുണിക്കുമ്പം എ ബി. അതുപോലെ മനസ്സിലായല്ലോ കുട്ടികൾക്ക്. അടുത്ത് ബി കൊണ്ട് ഗുണിക്കണം. ബിയുടെ ഫ്രണ്ടിലെ ചിഹ്നം പ്ലസ് ആണ്. അപ്പോൾ ബി കൊണ്ട് എയെ ഗുണിക്കുമ്പം നമുക്കെന്ത് കിട്ടും? A B plus A B എന്ന് കിട്ടും. ഇനി ബി കൊണ്ട് ബിയെ ഗുണിക്കുമ്പം നമ്മുടെ ഇതുപോലെ 9 സ്ക്വയർ കിട്ടിയതുപോലെ, അതായത് 9 × 9 ആണ് ഈ 9 സ്ക്വയർ എന്ന് പറയുന്നത്. അതുപോലെ നമുക്ക് ബി സ്ക്വയർ എന്ന് കിട്ടും. അപ്പോൾ ഇനി നമുക്ക് കൂട്ടാം. എയുടെ താഴെ വേറെ ഒന്നുമില്ല. അപ്പം A square plus A B plus A B. അപ്പോൾ ഇതിൻ്റെ ഇപ്പുറത്തെ വിലയെന്ന് പറയുന്നത് ഒരു എ ബി ആണ്, ഒറ്റ എ ബി ആണുള്ളത്. ഇവിടെയും ഒറ്റ എ ബി ആണ്. അപ്പോൾ 1 1 2 plus 2 A B plus B square. B സ്ക്വയറിൻ്റെ മേളിലൊന്നുമില്ല. ഇതിനാൾക്കാർ എളുപ്പത്തിനെങ്ങനെ എഴുതുമെന്നറിയാമോ? A square plus B square plus 2ab അപ്പം A plus B the whole square എന്ന് പറയുമ്പോൾ അത് എങ്ങനെയാണ് നമുക്ക് ഗുണിക്കേണ്ടതെന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ. അപ്പോൾ ഇത് ഈ A plus B the whole സ്ക്വയറിന് പകരം അവിടെ ഏതെങ്കിലും വില ഇട്ടാൽ, നമുക്ക് ഏതെങ്കിലും സംഖ്യകളാണ് ഇട്ടിരിക്കുന്നതെങ്കിൽ നമുക്കത് ഗുണിച്ചെടുക്കാൻ ഈ ഫോർമുല ഉപയോഗിക്കാം. അപ്പോൾ അതനുസരിച്ച് കുട്ടികൾ ധാരാളം കണക്കുകൾ വരും. അത് വരുമ്പോൾ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. ഈ രീതിയിൽ കണക്കങ്ങ് ചെയ്യുക, ഉത്തരം ശരിയായിരിക്കും. അപ്പോൾ എൻ്റെ കൊച്ചു മക്കൾക്ക് ഈ കണക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ വളരെ സ്ലോയിൽ പറയുന്നത് കുട്ടികളെ കൂടെ ഫോക്കസ് ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ്. അപ്പോൾ വലിയവരും എന്ന് പറയും ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്, ഇതൊക്കെ എന്തിനു കൊണ്ടിടുന്നു എന്ന്. പക്ഷേ ധാരാളം കുട്ടികൾ ഇത് മനസ്സിലാക്കാൻ വേണ്ടി കാത്തിരിക്കുന്നു. അവർക്ക് വേണ്ടിയാണ് ഈ കണക്കുകൾ. അപ്പോൾ കണക്കറിയാവുന്നവർ ക്ഷമിക്കുക, അറിഞ്ഞ കൂടാത്തവർ ഇത് കാണട്ടെ. ഓക്കെ, വീണ്ടും നമുക്ക് പുതിയ കണക്കുമായി വരാം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം.